ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. കട്ടൻചായയും പരിപ്പുവടയും പുസ്തകത്തിന്റെ പ്രസാധനം നീട്ടിവച്ചതായി ഡിസി ബുക്സ്. നിർമ്മിതിയിലുള്ള സാങ്കേതിക പ്രശ്നം മൂലമാണ് നടപടിയെന്ന വിശദീകരണം. ഉള്ളടക്കത്തെ സംബന്ധിച്ച കാര്യങ്ങൾ പുസ്തകം പ്രസിദ്ധപ്പെടുത്തുമ്പോൾ വ്യക്തമാകുന്നതാണെന്നും ഡി സി. വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് ഗോകുൽ രമേശ് ചേരുന്നുണ്ട്. ഗോകുൽ, എന്താണെങ്കിലും ഡി സിയുടെ ഭാഗത്തു നിന്നുള്ളൊരു വിശദീകരണമാണ് ഈ വന്നിരിക്കുന്നത്. പക്ഷേ ഡി സി ഇക്കാര്യങ്ങളിൽ സമീപിച്ചിട്ടില്ല എന്നുള്ള തരത്തിലാണ് ഇ പി ആദ്യം പ്രതികരിച്ചിരിക്കുന്നത്. ഡി സിയുടെ പ്രതികരണം എത്തരത്തിലാണ്?
അതുപോലെ തന്നെ ഇ പി ജയരാജന്റെ പ്രതികരണം വന്നതിന് ശേഷമാണ് ഇത്തരത്തിൽ പുസ്തക പ്രകാശനം നീട്ടിവെക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് ഡി സി ബുക്സ് കാര്യങ്ങൾ എത്തി ഡി സി ബുക്സ് കാര്യങ്ങൾ എത്തിച്ചേർന്നത്. നിലവിൽ ഡി സിയുടെ പ്രതികരണം സോഷ്യൽ മീഡിയ വഴിയിട്ടാണ്. അതിൽ പറയുന്നത്, ഈ കട്ടൻചായയും പരിപ്പുവടയും എന്ന പുസ്തകത്തിന്റെ പ്രസാധനം നീട്ടിവെച്ചിരിക്കുന്നു. നിർമ്മിതിയിലുള്ള ചില സാങ്കേതിക പ്രശ്നം മൂലമാണ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിക്കേണ്ടി വന്നത് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. ഒപ്പം ഈ പുസ്തകത്തിന്റെ ഉള്ളടക്കം സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും പുസ്തകം പ്രസിദ്ധപ്പെടുത്തുമ്പോൾ വ്യക്തമാകുമെന്നും ഡി സി ബുക്സ് അറിയിച്ചിരിക്കുന്നു. അതേസമയം തന്നെ നീട്ടിവെച്ച പ്രസാധനം എന്നത്തേക്കാണ് എന്ന കാര്യത്തിൽ ഒരു തീരുമാനവും ഈ ഒരു കുറിപ്പിൽ ഇല്ല. നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. എപ്പോഴത്തേക്കായിരിക്കും പുസ്തകം പ്രസിദ്ധീകരിക്കുക എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത ഇനിയും വരേണ്ടിയിരിക്കുന്നു. ഒപ്പം ഈ പുസ്തകത്തിലുള്ള ഉള്ളടക്കത്തെ പൂർണ്ണമായിട്ടും ഇതിൽ ഇ പി ജയരാജൻ തള്ളുന്ന ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഡി സി ബുക്സ് അല്ലെങ്കിൽ അത്തരത്തിൽ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ള ഡി സി ബുക്സിനെതിരായിട്ട് നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇ പി ജയരാജൻ പരസ്യമായിട്ട് തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ അത്തരത്തിലുള്ള പ്രതികരണങ്ങളെ തുടർന്നാണ് നിലവിൽ ഡി സി ബുക്സിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. നിലവിൽ ഇന്ന് പ്രസാധനം ചെയ്യാനിരുന്ന പുസ്തകമാണ്. ഇതിൽ ഇതിന്റെ ആ ഒരു കണ്ടന്റിൽ ഇ പി ജയരാജനെതിരായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ ആത്മകഥ എന്ന് പറയുന്ന ആ ഒരു കണ്ടന്റിൽ കൃത്യമായിട്ട് സി പി എമ്മിനെതിരായിട്ടും അതോടൊപ്പം തന്നെ ഒരു പാർട്ടിക്കെതിരെ അല്ലെങ്കിൽ സ്വന്തം പാർട്ടിക്കെതിരായിട്ടുള്ള വലിയ വിമർശനങ്ങൾ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നു എന്ന രീതിയിലാണ് കുറിപ്പുകൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ പുസ്തകത്തിന്റെ ഒരു ചെറിയ ആഖ്യാനമാണ് പുറത്തു വന്നിട്ടുള്ളത്. അതിൽ നൂറ്റി അറുപത്തി എട്ടോളം പേജുള്ളൊരു ആഖ്യാനം പുറത്തു വന്നിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ട് പല വിഷയങ്ങളിലും ഇ പി ജയരാജന്റെ നിലപാട് എന്ന രീതിയിൽ പല കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെ പക്ഷേ ഇന്ന് രാവിലെ ഇ പി ജയരാജൻ തന്നെ തള്ളിക്കൊണ്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. നിലവിൽ പ്രത്യേകിച്ച് LDF കൺവീനർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റിയതടക്കമുള്ള കാര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ അസംതൃപ്തി, അതോടൊപ്പം തന്നെ പാർട്ടിക്കുള്ളിൽ ഉള്ള പ്രശ്നങ്ങൾ, ആഭ്യന്തര പ്രശ്നങ്ങൾ, വിഭാഗീയത അടക്കമുള്ള പ്രശ്നങ്ങൾ സി പി എമ്മിനെ വലിയ രീതിയിൽ അലട്ടുന്നു എന്ന രീതിയിലൊരു സ്വയം വിമർശനം നിലവിൽ ഇടത് നേതാവായിട്ടുള്ള ഇ പി ജയരാജൻ തന്നെ നടത്തുന്നു എന്ന രീതിയിലുള്ള കണ്ടന്റുകളായിരുന്നു ആ ഒരു ലേഖനത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ പാർട്ടി ഒരു കാലത്തും അല്ലെങ്കിൽ പല സമയങ്ങളിൽ പല സാഹചര്യങ്ങളിലും തന്നോടൊപ്പം നിന്നില്ല, തന്നെ കേൾക്കാൻ കൂട്ടാക്കിയിട്ടില്ല എന്ന തരത്തിലുള്ള വലിയ സങ്കടങ്ങളും അദ്ദേഹം ആ ഒരു പുസ്തകത്തിൽ പറയുന്നതായിട്ട് ആ പുറത്തു വന്ന ലേഖനത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് B J P നേതാവ് പ്രകാശ് ജാവദേക്കറുമായി നടന്നിട്ടുള്ള കൂടിക്കാഴ്ചയെ വളരെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുകയുണ്ടായി. അനൗദ്യോഗികമായി നടന്നിട്ടുള്ള ആ കൂടിക്കാഴ്ചയെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് തനിക്കെതിരായിട്ടുള്ള നീക്കങ്ങൾക്ക് കാരണമാക്കി മാറ്റി എന്ന രീതിയിലുള്ള പ്രതികരണങ്ങളും അദ്ദേഹം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ സി പി എമ്മിനെ പ്രത്യേകിച്ച് അതോടൊപ്പം തന്നെ ഒന്നാം പിണറായി സർക്കാരിനെ ഒക്കെ തന്നെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന, പ്രതിരോധത്തിൽ നിർത്തുന്ന പല പരാമർശങ്ങളും ഇ പിയുടെ ഭാഗത്തു നിന്നും ആത്മകഥയിൽ ഉണ്ടായി എന്ന രീതിയിലുള്ള വാക്യങ്ങളും അതോടൊപ്പം തന്നെ പരാമർശങ്ങളും ആ ഒരു പുറത്തു വന്നിട്ടുള്ള ലേഖനത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പുസ്തകത്തിന്റെ പ്രസാധനം ഡി സി ബുക്സിനെയോ മാതൃഭൂമിയെയോ ഇത് രണ്ടുപേരും സമീപിച്ചിരുന്നെങ്കിലും എന്തുകൊണ്ടത്
ശരി ശരി ഗോകുൽ, എന്താണെങ്കിലും ഈ പുസ്തകം സംബന്ധിച്ച അല്ലെങ്കിൽ ഇതിലെ കാര്യങ്ങൾ സംബന്ധിച്ച അവ്യക്തത ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോൾ മഹേഷ് ചന്ദ്രൻ കൂടി ചേരുന്നുണ്ട്. മഹേഷ്, എന്താണെങ്കിലും ഡി സി ബുക്സിന്റെ ഭാഗത്തുനിന്നും ഇത്തരത്തിലുള്ളൊരു വിശദീകരണം ചെറിയ രീതിയിലെങ്കിലും വരുമ്പോഴും കാര്യങ്ങൾക്ക് ഒരു അവ്യക്തത ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമാണ്. ഇതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
സംഗീത, ഈ പുസ്തകത്തിലെ ഉള്ളടക്കത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അത് പ്രസിദ്ധീകൃതമാകുമ്പോൾ വ്യക്തമാകും എന്ന ഒരു വരി മാത്രമാണ് ഡി സി ബുക്സ് ഇക്കാര്യത്തിൽ ഒരു വിശദീകരണമായി നൽകിയിരിക്കുന്നത്. ഇത് നീട്ടിവെച്ചിരിക്കുന്നു, ഇതിന്റെ പ്രസ്താവന നീട്ടിവെച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഒപ്പം തന്നെ പറയുന്നതാണ്. അതായത് ഇതിലെ ഉള്ളടക്കം ഇത് ഇ പി എന്ന് പറയുന്ന ഈ ആത്മകഥയിലെ ഉള്ളടക്കം തന്നെയാണോ ഇത്, ആ ഉള്ളടക്കം പ്രസിദ്ധീകരിക്കാൻ പോകുന്ന പുസ്തകത്തിൽ ഇതെല്ലാം ഉണ്ടാകുമോ ഇല്ലയോ എന്നതിലൊന്നും വ്യക്തതയില്ലാത്ത തരത്തിലേക്കുള്ള വിശദീകരണം തന്നെയാണ് ഡി സി നൽകിയിരിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് ദിവസം ഇടതു മുന്നണിയെ ആകെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലേക്കുള്ള ഒരു ആത്മകഥാ വിവാദമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ കൃത്യമായിട്ടും മറ്റു പല കാര്യങ്ങളും പറയുന്നു. ഇ പി ജയരാജൻ പറയുന്നതായിട്ടാണ് ഈ ആത്മകഥ പുറത്തു വന്ന ഈ പൂർണ്ണമായി പുറത്തു വന്ന ഭാഗങ്ങളിലുള്ളത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ദിവസം ഏറ്റവും പ്രസക്തമായി മാറുന്നത് അവസരവാദ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമ്പോൾ പാലക്കാട്ടെ സ്ഥാനാർത്ഥി സരിന്റെ സ്ഥാനാർത്ഥി വിഷയം ചർച്ച ആകുമല്ലോ എന്ന് പറയുക പറഞ്ഞുകൊണ്ടാണ് ആ പാരഗ്രാഫ്, ആ ഖണ്ഡികയിൽ ഇ പി ജയരാജന്റെ പേരിൽ എഴുതിയിരിക്കുന്ന ഈ വരികളിലുള്ളത്. അതിൽ ഡോക്ടർ പി സരിൻ തലേ ദിവസം വരെ UDF സ്ഥാനാർത്ഥിയാകുന്ന പ്രതീക്ഷയിലായിരുന്നു. അത് കിട്ടാതായപ്പോൾ ഇരുട്ടി വെളുക്കുമ്പോഴുള്ള മറുകണ്ഠം ചാടൽ, ശത്രുപാളയത്തിലെ വിള്ളൽ പരമാവധി മുതലെടുക്കുന്നത് നേരാണ്. പക്ഷെ ഇത്തരത്തിൽ സ്വതന്ത്ര പക്ഷം നടത്തുന്നതിനെ കുറിച്ച് ഇ എം എസും പറഞ്ഞിട്ടുണ്ട്. പല ഘട്ടത്തിൽ നമുക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് വയ്യാവേലികളായ സന്ദർഭമുണ്ട് എന്നും ഇക്കാര്യത്തിൽ ഒരു പരാമർശമുണ്ട്. അത് പി വി അൻവർ അതൊരു പ്രതീകമാണ് എന്നും പറയുന്നു. ഇത്തരത്തിലേക്ക് സ്വതന്ത്രരെ ആയിട്ട് ഇതുപോലെ ആളുകളെ കൊണ്ടുവരുന്നത്, ആ പോക്ക് വരവുകൾ അത് വരുന്നവരുടെ താല്പര്യം വെറും സ്ഥാനമാനങ്ങൾ ആണോ എന്നാണ് പരിശോധിക്കേണ്ടത്. അങ്ങനെ ആകുമ്പോൾ മറിച്ചൊന്ന് ആലോചിച്ചിരിക്കണം തീരുമാനം. സമാനമായി തന്നെ സ്ഥാനാർത്ഥിയാക്കിയത് ശരിയോ തെറ്റോ എന്ന് കാലം തെളിയിക്കട്ടെ എന്ന് ഉദുമയിലെ സ്ഥാനാർത്ഥിയെ പരാമർശിച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ പറയുകയും ചെയ്തു. മാത്രമല്ല, ചേലക്കരയെക്കുറിച്ചുമുള്ള പരാമർശങ്ങൾ ഈ പുസ്തകത്തിന്റെ ഭാഗത്തുണ്ട്. ചേലക്കരയിൽ ഉൾപ്പെടെ ഈ സരിന്റെ കാലുമാറ്റ രാഷ്ട്രീയം ചർച്ചയാകുന്നു എന്ന് ഇ പി ജയരാജൻ പരാമർശിക്കുന്നു. അവിടെ അൻവർ സ്ഥാനാർത്ഥി നിർത്തിയത് പ്രത്യക്ഷത്തിൽ പ്രതിപക്ഷത്തിന് ദോഷം തോന്നുമെങ്കിലും LDF വോട്ടിൽ ചോർച്ചയുണ്ടാക്കുമെന്നും കാണേണ്ടിയിരിക്കുന്നു എന്നും പറയുന്നുണ്ട്.
മാത്രമല്ല, പാലക്കാട് അൻവറിന്റെ പിന്തുണ UDF ഇനായ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ഇത് LDF വോട്ടുകൾ ചോർച്ച ഉണ്ടാക്കും എന്ന തരത്തിലുള്ള വിലയിരുത്തൽ കൂടി ഈ പുസ്തക ഭാഗത്തുണ്ട്. അൻവറിനെതിരായ നിരവധി പരാമർശങ്ങളും ഇതിലുണ്ട്. ഇക്കാര്യത്തിൽ ഇത് താൻ എഴുതിയതല്ല എന്ന് നിഷേധിക്കുന്ന തരത്തിൽ ഉള്ള പ്രസ്താവനകളുടെ പ്രതികരണവുമാണ് ഇ പി ജയരാജന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ അദ്ദേഹത്തിന്റെ ബാല്യകാലം മുതൽ അദ്ദേഹത്തിന്റെ കമ്മ്യൂണിസ്റ്റ് ജീവിതമടക്കം അദ്ദേഹത്തിന്റെ വൈദിക റിസോർട്ട് അടക്കമുള്ള വിവാദങ്ങൾ, ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്തെ മാറ്റിയതുള്ള മനപ്രയാസം, ആ പ്രയാസം തനിക്ക് സ്ഥാനം നഷ്ടപ്പെട്ടതിലല്ല, മറിച്ച് പാർട്ടി തന്നെ മനസ്സിലാക്കിയില്ല എന്നതിലാണ് വിഷമമെന്നും പറയുന്നുണ്ട്. കേന്ദ്ര കമ്മിറ്റി അംഗമായ താൻ അത് കേന്ദ്ര കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട് എന്നും പറയുന്നു. ഇക്കാര്യത്തിൽ ഇതിൽ ഇ പി പറയുന്ന പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കാരണം ഡി സി ബുക്സ് മുൻപ് തന്നെ, വളരെ മുൻപ് തന്നെ ഇത്തരം ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്ന കാര്യം വ്യക്തമാക്കിയിരുന്നു. അതിന്റെ പേരും അവർ പ്രസിദ്ധപ്പെടുത്തിയിരുന്നു. കട്ടൻചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റ് ജീവിതം എന്ന തരത്തിലേക്കുള്ള ആ ഒരു തലക്കെട്ട് തന്നെ നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ടതാണ്, പ്രസിദ്ധീകരിക്കപ്പെട്ടതാണ്, വാർത്തകൾ വന്നിട്ടുള്ളതാണ്. അപ്പോഴൊന്നും തന്നെ ഇ പി ജയരാജൻ അത് നിഷേധിച്ചിട്ടില്ല, ഡി സി താൻ ഏൽപ്പിച്ചിട്ടില്ല എന്നും താൻ ഇങ്ങനെ പേരിട്ടിട്ടില്ല എന്നും പറഞ്ഞില്ല. ഇപ്പോൾ അദ്ദേഹം അങ്ങനെ ഒന്നുമല്ല പറയുന്നത്. താൻ അങ്ങനെ പേരിടുമോ എന്നൊക്കെ ചോദിക്കുന്ന തരത്തിലേക്ക് അദ്ദേഹം പോകുന്നു. എന്തായാലും ഒരു തെരഞ്ഞെടുപ്പ് ദിവസം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ സമാനമായ രീതിയിൽ ഇടതുമുന്നണിയെ ആകെ പ്രതിസന്ധിയിലാഴ്ത്തുന്ന തരത്തിലേക്കുള്ള ഒരു വിവാദമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സംഗീത.
ശരി മഹേഷ് ചന്ദ്രൻ, ഉള്ളടക്കത്തെ സംബന്ധിച്ച കാര്യങ്ങൾ പുസ്തകം പ്രസിദ്ധപ്പെടുത്തുമ്പോൾ വ്യക്തമാകുന്നതാണെന്നാണ് ഡി സി ബുക്സ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചിരിക്കുന്നത്.